ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ സുദാമ ബ്രാഹ്മണനെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന അധ്യായം എൺപതാമത്തെ അധ്യായമാണ് നാം ചിന്തിക്കാൻ തുടങ്ങിയത്. ഭഗവാന്റെ വാക്കുകൾ കേട്ടും ഭഗവാന്റെ പെരുമാറ്റത്തെക്കുറിച്ചും മാത്രമായിരുന്നു അദ്ദേഹം വഴിയാത്രയിൽ, മടക്കയാത്രയിൽ ചിന്തിച്ചത്. ബ്രാഹ്മണൻ ഇപ്രകാരം ചിന്ത തുടങ്ങി. തികഞ്ഞ ബ്രാഹ്മണ ഭക്തനായിരിക്കുന്ന ഭഗവാനെ ദർശിക്കുന്നത് തന്നെ അത്യന്തം ആനന്ദകരമാണ്. അദ്ദേഹം ബ്രാഹ്മണ സംസ്കാരത്തെ വളരെയധികം സ്നേഹിക്കുന്നു. അദ്ദേഹം പരബ്രഹ്മമാണ്. എന്നിട്ടും ബ്രാഹ്മണനോട് സഹഭാവം പ്രകടിപ്പിക്കുന്നു. എന്നെ പോലുള്ള ഒരു ദരിദ്ര ബ്രാഹ്മണനെ സൗഭാഗ്യദേവത ആയ ലക്ഷ്മി ദേവിയെ അല്ലാതെ മറ്റാരെയും ആശ്ലേഷിച്ചിട്ടില്ലാത്ത അദ്ദേഹം തന്നെ ആശ്ലേഷിച്ചു. അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണ ഭക്തി ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണ പ്രിയത്വമാണ്. ദരിദ്രനും ഭാപിയുമായ ഞാനും സൗഭാഗ്യദേവതയുടെ ഏക ആശ്രയ സ്ഥാനമായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണനുമായിട്ട് വല്ല സാമ്യവുമുണ്ടോ? എന്നിട്ടും ഞാനൊരു ബ്രാഹ്മണനാകയാൽ ഹൃദയം നിറഞ്ഞ ആനന്ദത്തോടെ ആ അതീന്ദ്രിയ ബാഹുക്കൾ കൊണ്ട് അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. ഭാഗ്യദേവതയെ ശയിക്കുന്ന കിടക്കയിൽ എന്നെ ഇരിക്കാൻ അനുവദിച്ച അദ്ദേഹം എത്ര കാരുണ്യവാനാണ്. സ്വന്തം സഹോദരനെയാണ് എന്നെ എന്ന പോലെയാണ് എന്നെ അദ്ദേഹം കരുതിയത്. അദ്ദേഹത്തോടുള്ള എൻ്റെ കടപ്പാട് എത്രയാണെന്ന് കണക്കാക്കാൻ വിഷമം തന്നെ. ഞാൻ ക്ഷീണിതനായിരുന്നപ്പോൾ ഭാഗ്യദേവതയെ ആയ രുക്മിണി ദേവിയാണ് എന്നെ ചാമരമെടുത്ത് വീശിയത്. ഭഗവാൻ കൃഷ്ണന്റെ പ്രഥമ റാണി എന്ന സമുന്നതമായ സ്ഥാനം പോലും അവർ കണക്കാക്കിയില്ല. ബ്രാഹ്മണരോടുള്ള അതിയായ ആദരം മൂലമാണ് അദ്ദേഹം എൻ്റെ കാല് തിരുമ്മിയും സ്വന്തം കൈകൊണ്ട് എനിക്ക് ഭക്ഷണം നൽകിയും എന്നെ പരിചരിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹം എന്നെ പൂജിക്കുകയായിരുന്നു. സ്വർഗം നേടാനും മുക്തിക്ക് വേണ്ടിയും ഭൗതിക സമ്പത്തുകൾക്ക് വേണ്ടിയും യോഗസിദ്ധിക്കായിക്കൊണ്ടും ഈ പ്രപഞ്ചമൊട്ടുക്ക് ഉള്ള ഭക്തന്മാർ ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മങ്ങളെ പൂജിക്കുന്നു. എന്നിട്ടും ഞാൻ ദരിദ്രനാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ അദ്ദേഹം എനിക്ക് യാ അറിഞ്ഞുകൊണ്ട് എനിക്ക് യാതൊന്നും തന്നതുമില്ല. പണം കിട്ടിയാൽ അഹങ്കരിച്ച് ഭൗതിക സമൃദ്ധികളുടെ പിൻപേ ഭ്രാന്ത് പിടിച്ച് പാഞ്ഞ് ഞാൻ അദ്ദേഹത്തെ മറന്നു പോകുമെന്ന് അദ്ദേഹം ഒരുപക്ഷെ കരുതിയിരിക്കാം. അപ്പോ ഇവിടെ ആ സുഗമമായ കൃഷ്ണനുമായിട്ടുള്ള സംഗമം കഴിഞ്ഞ് താൻ കൊണ്ടുവന്നത് ഭഗവാൻ തന്നെ സ്വയം സ്വീകരിച്ച് അതിൽ ആനന്ദിച്ച് ഒരു ദിവസം ഭഗവാനോടൊപ്പം കഴിഞ്ഞ, ഭഗവാന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിൽ കഴിയുന്ന പോലെ ഭഗവാൻ ശയിക്കുന്ന മഞ്ചത്തിൽ തന്നെ വിശ്രമസ്ഥാനം ഒരുക്കി കൊടുത്ത് എല്ലാവിധ ശുശ്രൂഷകളും ചെയ്ത് ആ ഭഗവാനും ഭക്തനും ഒന്നാകുന്ന മഹാഭാഗ്യത്തെ അനുഭവിച്ചറിഞ്ഞ ആ ബ്രാഹ്മണൻ സ്വഗ്രഹത്തിലേക്ക് മടങ്ങുന്ന വഴിയിൽ സകലതും മറന്നുകൊണ്ട് തൻ്റെ അനുഭവത്തെയാണ് ആനന്ദകരമായിട്ട് അനുഭവിച്ചുകൊണ്ട് നടക്കുന്നത്. തൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണമോ വഴിയാ വഴിയാത്രയുടെ ക്ലേശങ്ങളോ ഒന്നും അറിയാതിരിക്കുന്ന വിധത്തിൽ ആ അനുഭവങ്ങളെ ഒന്നൊന്നായിട്ട് ഓർക്കുകയാണ്. എത്രയെത്ര ഭാഗ്യം ചെയ്ത ഒരു മഹാബ്രാഹ്മണനാണ് കുചേലൻ എന്ന് നാം വിചാരിക്കേണ്ടതാണ്. ഭഗവാൻ ബ്രാഹ്മണപ്രിയൻ എന്ന് പറഞ്ഞാൽ തന്നെ സ്വാത്വികമായിട്ട് ഉള്ള ഭാവത്തിലേക്ക് എത്തി, ബ്രഹ്മജ്ഞാന പദത്തിലേക്ക് എത്തി, വേദവൈദാന്തങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കും ഉപരിയായിട്ട് ഭഗവാനെ ഉൾക്കൊണ്ടുകൊണ്ട് താൻ തന്നെയാണ് ഭഗവാൻ എന്ന നിലയിലേക്ക് എത്തുന്ന ഒരു ഭഗവാ ബ്രാഹ്മണനെയാണ് ഇവിടെ ബ്രാഹ്മണപ്രിയൻ എന്ന് ഭഗവാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണനെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ, ഭഗവാൻ യഥാർത്ഥത്തിൽ യദുകുലത്തിൽ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചിട്ട് ഈ ബ്രാഹ്മണനെ ഇത്രമാത്രം ആദരിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന മറ്റൊരു ദേവതാ സങ്കല്പത്തെ നമുക്ക് ഇതുപോലെ കാണാൻ സാധ്യമല്ല. വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാനെ ബ്രാഹ്മണപ്രിയൻ എന്ന് വിളിക്കുന്നു വിളിക്കുന്നുണ്ടെങ്കിൽ, ആ പേരിൽ തന്നെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ, ഈ കുചേലനെ പോലെയുള്ള ഒരു ദരിദ്ര ബ്രാഹ്മണനെ സ്വീകരിച്ച് ആദരിച്ചതും ബഹുമാനിച്ചതും ശുശ്രൂഷിച്ചതും പരിരക്ഷിച്ചതും പരിപാലിച്ചതും എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് പോലും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർ എല്ലാ ബ്രാഹ്മണർക്കും ഈ ഒരു അർഹത എല്ലാവർക്കും ഉണ്ട്. ഭഗവാന്റെ പ്രിയനായിട്ട് മാറുക എന്ന് പറയുന്നത് ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം ഒരു നമ അനേക ജന്മങ്ങളുടെ ഒരു സിദ്ധി തന്നെയാണ് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുക എന്ന് പറയുന്നത്. അത് ആ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ബ്രാഹ്മണര് ഭഗവാന്റെ പാർഷദനായിട്ട് തന്ത്രിയായിട്ടോ അല്ലെ മേശാന്തിയായിട്ടോ ഒക്കെ അങ്ങനെയുള്ള ഒരു പോസ്റ്റിലൊക്കെ എത്തിച്ചേരുന്നവർ എത്ര ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ ചിന്തിക്കണം. ഒരു ദിവസത്തേക്ക്, ഒരു നിമിഷത്തേക്കാണെങ്കിലും ഇവിടെ കുചേലനെ സംബന്ധിച്ചിടത്തോളം ഒരു പകലും ഒരു രാത്രിയുമാണ് ഭഗവാനോടൊപ്പം വസിക്കാനിട കിട്ടിയത്. ഭഗവാൻ ആ ഭക്തന്റെ സേവനം നേരെ തിരിച്ചാ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ദിവസങ്ങളോളം ഭഗവാനെ പൂജിക്കുന്നവർ, ഇല്ലെങ്കിൽ ആറ് മാസം വരെ ഭഗവാന്റെ മേശാന്തിയായിട്ടൊക്കെ ജീവിതകാലം മുഴുവൻ ഒരവസരത്തിൽ തന്ത്രിയായിട്ടുള്ളവര്, ഭഗവാനെ ഗുരുവായൂരപ്പനെ പൂജിക്കാൻ കിട്ടുന്നവര്, എല്ലാവിധ സേവനങ്ങളും ചെയ്യാൻ നിത്യയുക്തമായിട്ട് ഭഗവാന്റെ സേവകരായിട്ട് ഭഗവാനെ സേവിക്കുന്ന പാർഷദന്മാരായിട്ട് നിൽക്കുന്ന ബ്രാഹ്മണർ എത്രയോ പേരുണ്ട്. എത്ര ജീവിതങ്ങളാണ് ഇങ്ങനെ സമ്പന്നമാക്കാൻ ഉതകുന്ന ഒരു മഹാഭാഗ്യം, ഒരു ജീവിതം മുഴുവൻ ഭഗവാന്റെ സേവനത്തിനായി ഒഴുകി ഒഴിഞ്ഞ് വയ്ക്കാൻ ഒരവസരം കിട്ടിയിട്ടുള്ള ബ്രാഹ്മണരുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ യഥാർത്ഥത്തിൽ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ബ്രാഹ്മണരാണോ ഭഗവാനെ സേവിക്കുന്നത്? അഥവാ ഭഗവാന്റെ പ്രിയത്വം നേടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു മഹാ അവസരം ലഭിച്ചിട്ടും ഇവിടെ അവിചാരിതമായിട്ടാണ് കുചേലന് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്. എത്രയോ കാലം മുമ്പ് തന്നെ ഭഗവാന്റെ സുഹൃത്തായിരുന്നു, ഒപ്പം വസിച്ചതാണ്, അനുഭവജ്ഞാനമുണ്ട്. എന്നിട്ട് ഗൃഹസ്ഥനായിട്ട് മാറിയ അവസരത്തിൽ നിസാരമായിട്ടുള്ള സങ്കോചത്തിൻ്റെ പേരിൽ, ലജ്ജയുടെ പേരിൽ, ഇല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ ഭഗവാൻ എന്നെ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ സഹായിക്കേണ്ടതല്ലേ എന്നൊരു ചിന്ത തന്നെ അഹങ്കാരത്തിൻ്റെ ധ്വനിയാണ്. എന്നിട്ട് പല പ്രാവശ്യം ഭാര്യയുടെ നിർദ്ദേശങ്ങളെ അവഗണിച്ച കുചേലൻ ഭാര്യയുടെ അതേ നിർദ്ദേശം വെച്ചുകൊണ്ട് തൻ്റെ ഗ്രഹത്തിൽ അദ്ദേഹത്തിന് സമർപ്പിക്കാനൊന്നും ഇല്ലാതിരുന്നിട്ടും ആ സഹധർമ്മിണി അയലോക്കത്തു നിന്നാണെങ്കിലും ഒരു പിടി അവല് മേടിച്ച് അത് കൊടുത്തുവിട്ട് അതിൽ നിന്ന് ഉണ്ടായ യഥാർത്ഥത്തിൽ ഭക്തിയുത സേവനത്തിൻ്റെ അനുഭവം ആനന്ദകരമായിട്ട് കുചേലൻ അനുഭവിച്ചു. ആ അനുഭവങ്ങളാണ് ഈ ഒരു അധ്യായത്തിലെ പ്രധാന ചിന്ത എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഈ ബ്രാഹ്മണന്റെ ചിന്ത എങ്ങനെയാണ്? അപ്പൊ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഒരാള് ഇത്തരത്തിൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിന്ന് ആനന്ദകരമായിട്ട് ഒരു അനുഭവം ഉണ്ടായാൽ അത് ജീവിതകാലത്തിൽ ഒരിക്കലും മറക്കാത്ത വിധത്തിൽ ആ ഓർമ്മകളെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. അതായിരിക്കും ശരിക്കും ആനന്ദ അനുഭവം എന്ന് പറയുന്നത്. ബാക്കി ഒരു നിമിഷത്തേക്ക് കിട്ടും. നമ്മളെല്ലാം മറക്കുന്നവരാ നിമിഷ നേരം കൊണ്ട്, അല്ലേ? ചില കാര്യങ്ങൾ നല്ലതോ ചീത്തയോ സുഖകരമായിട്ടുള്ളതോ ഇല്ലെങ്കിൽ നമുക്ക് വേദന ജനിപ്പിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കുക. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മറക്കാതിരിക്കുക. ഒന്ന്, നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ ആരെങ്കിലും നമ്മളോട് പെരുമാറിയാൽ അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആയിക്കോട്ടെ, ഏതെങ്കിലും തരത്തിൽ പെരുമാറിയാൽ അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതേപോലെ ആനന്ദകരമായിട്ട് മനസ്സിൽ തട്ടുന്ന വിധത്തിൽ എന്തെങ്കിലും സംതൃപ്തിപരമായിട്ട് ആനന്ദപരമായിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ അനുഭവം ഉണ്ടായാൽ അതും ഒരിക്കലും മറക്കില്ല. ഇത് രണ്ടും ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ദിവസങ്ങളോളം അതിൻ്റെ ചിന്ത നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ ഉണ്ടാകും. ഊണിലും ഉറക്കത്തിലും ഉണർന്നു വന്നാലും ഒക്കെ അതേ ചിന്ത തന്നെ, അതേ ആനന്ദ അനുഭവം തന്നെ. ഇല്ലെങ്കിൽ ആ ദുഃഖകര അനുഭവം നമ്മളെ വിട്ടുപോകാതെ നമ്മുടെ നിഴൽ പോലെ നമ്മുടെ കൂടെ ഉണ്ടാകും. എത്ര ജീവിത ഘട്ടങ്ങളിലും ഇതൊക്കെ ഓർമ്മ വരുന്നർത്ഥം. അപ്പോൾ ഭഗവാനുമായിട്ട് നേരിട്ട് നമുക്ക് ഇത്തരത്തിൽ അനുഭവിച്ചറിയുന്ന ആനന്ദത്തെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവ്.
അതായിരിക്കും ശരിക്കും അനായാസന നമ്മളെ പിന്നീടുള്ള ഓരോ ചുവടും ജീവിതത്തെ മുന്നോട്ട് വയ്ക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് ഇതുവരെ ഭൗതിക നേട്ടങ്ങൾ എന്തൊക്കെ ഉണ്ടായിട്ടും സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടും നമ്മൾ എന്തൊക്കെ ഭൗതിക നേട്ടങ്ങളിൽ ഉയർച്ചയിലേക്ക് ഉയർന്നുയർന്നു പോയാലും വേണ്ടില്ല, ഒരിക്കലും മന മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. അത് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്ന ദൈവാധീനത്താൽ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളായിരിക്കും. അത് നമ്മൾ പഠിക്കാൻ പറ്റാത്തത് പഠിച്ച് പാസ്സാകാൻ സാധിക്കുക, ഇനി പഠിച്ചിട്ട് വലിയ ഗതിയിലേക്ക് വലിയ ഉയർച്ചയിലേക്ക് നിന്നാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് അതേ യോഗ്യത വച്ചുകൊണ്ട് നല്ലൊരു ജോലി കിട്ടുക, അതിൽ നിന്ന് നമുക്ക് ജീവിതകാലം മുഴുവൻ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു പ്രേരണ, ഒരവസരമായിട്ടത് മാറുക. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത, നമുക്ക് ഇതിനൊന്നും യോഗ്യതയില്ല എന്ന് കരുതിയിരുന്ന ആ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോഴാണ് ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് അനുഗ്രഹമായിട്ട് ലഭിച്ച ബോധം നമുക്കുണ്ടാകുക. എല്ലാം നഷ്ടപ്പെട്ടിട്ടും നമുക്ക് പിന്നെ ഒന്നൊന്നായിട്ട് ഓരോ പടിയും കയറ്റിവിട്ട് ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം യോഗക്ഷേമങ്ങളായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈശ്വരൻ്റെ അനുഗ്രഹത്തെ നിഗമനത്തിലൂടെ അനുമാനത്തിലൂടെ ഇത് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഈ ഭാഗ്യമൊക്കെ സിദ്ധിച്ചത് എന്ന് കണ്ടെത്താൻ സാധിച്ചാൽ അതാണ് യഥാർത്ഥത്തിൽ ഭക്തിയുത സേവനത്തിൻ്റെ സിദ്ധി എന്ന് പറയുന്നത്. ആത്മസംതൃപ്തി, ആത്മന്യേ ആത്മനാതുഷ്ടക സ്ഥിതപ്രജ്ഞസ്തതോച്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മളെ സ്ഥിരനിഷ്ഠനായിട്ടിരിക്കുന്ന ഒരു ഭക്തനായിട്ട് മാറ്റുന്നത്. അപ്പൊ നമുക്ക് ഭൗതിക തലത്തിൽ തന്നെ ഈശ്വരന്റെ ശക്തിയെ അനുഭവിച്ചറിയാൻ സാധിക്കണം. ഇപ്പൊ കുചേലൻ എന്ന ഒരു ദരിദ്ര ബ്രാഹ്മണന് ഇതുവരെ ജീവിതത്തിൽ ഏതാണ്ട് അങ്ങ് വാർദ്ധക്യ സ്ഥിതിയിലേക്ക് എത്തിയപ്പോഴാണ് ഭഗവാനെ കാണാൻ തന്നെ നിർബന്ധിതമായത്. അതും ഭാര്യ നിർബന്ധിച്ച് വിട്ടതാ, സ്വയം ഉള്ള താല്പര്യത്തോടെ സ്വയം ഇറങ്ങി പുറപ്പെട്ടതൊന്നുമല്ല. നമ്മൾ തന്നെ ചിലപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്ന ആദ്യ ദർശനത്തിന് പോകുന്നത് മറ്റാരുടെ എങ്കിലും പ്രേരണ കൊണ്ടോ ഇല്ലേ മറ്റാരെങ്കിലും പറഞ്ഞിട്ടോ ആയിരിക്കും. നമുക്ക് സ്വയം ഇൻഡ്യൂഷൻ ഉണ്ടായിട്ടല്ല നമ്മളിതൊക്കെ ചിലപ്പോൾ പ്രവൃത്തിയിൽ കൊണ്ടുവരിക. മറ്റാരുടെയെങ്കിലും നിർബന്ധം ഒന്നുമില്ലെങ്കിൽ ചിലപ്പം ഒരു ജ്യോത്സ്യൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കും നമുക്ക് ഇങ്ങനെ ഗുരുവായൂരപ്പനെ പോയി തൊഴുത് എന്തെങ്കിലും വഴിപാട് കഴിച്ചിട്ട് വരൂ, പാരമ്പര്യമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, പ്രാരാബ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആദ്യം ചെയ്യേണ്ടത് ഇതാണെന്ന് ആരെങ്കിലുമൊക്കെ നിർദ്ദേശം വച്ചിട്ടായിരിക്കും, ചിലപ്പോൾ നിർബന്ധിച്ചായിരിക്കും പറഞ്ഞു വരുന്നത്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് തിക്ത അനുഭവം, ആനന്ദകരമായിട്ടുള്ള സംതൃപ്തി, ഒരിക്കലും ലഭിക്കാത്ത അനുഭവം ആദ്യ പ്രാവശ്യം തന്നെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് തന്നെ അങ്ങോട്ട് പോകും, യാതൊരു സംശയമില്ല. ഭഗവാനെ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഭഗവാനെ വിശ്വസിക്കാൻ, ഈശ്വരനെ വിശ്വസിക്കാനുള്ളതല്ല.
അനുഭവിച്ചറിയാൻ, ആ വിശ്വാസം ദൃഢവിശ്വാസമായി മാറണമെങ്കിൽ, ഒരിക്കലും മറക്കാത്ത ഒരു അനുഭവമായിട്ട് മാറണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഈ ബ്രാഹ്മണനുണ്ടായ കുചേലൻ സുദാമ എന്ന ബ്രാഹ്മണന് ഉണ്ടായതുപോലെ ഒരു അനുഭവം നമുക്കുണ്ടാകണം. അവിടെ ഭഗവാൻ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് സുദാമാവിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ അദൃശ്യനായിരിക്കുന്ന അതേ ഭഗവാൻ തന്നെയാണ് ഇന്നും ലോകം മുഴുവൻ വിളങ്ങി നിൽക്കുന്നത്. അത് ഗുരുവായൂർ മാത്രമൊന്നുമില്ല, നമ്മുടെ ഉള്ളിലും പുറത്തും എല്ലായിടത്തും അന്തർയാമിയായിട്ടും സർവവ്യാപിയായിട്ടും വിളങ്ങി നിൽക്കുന്ന, വിശ്വവ്യാപിയായിട്ട് നിൽക്കുന്ന ഭഗവാനെ യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് യഥാർത്ഥ അറിവിലേക്ക് നമ്മൾ എത്തുക. അപ്പോഴാണ് ആ വിശ്വാസം എന്ന് പറയുന്നത് ഉറച്ച വിശ്വാസമായിട്ട് മാറുള്ളൂ. പിന്നെ ഒരിക്കലും വ്യതിചലിക്കാത്ത അചഞ്ചലമായ ഭക്തിയിലേക്ക് എത്തുന്നത് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ കുചേലൻ്റെ അനുഭവം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കേണ്ടതാണെന്നർത്ഥം. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. ഒരു ദിവസത്തേക്കാണെങ്കിലും ഈ ദരിദ്ര ബ്രാഹ്മണൻ ഭഗവാനോടൊപ്പം സന്തോഷമായിട്ട് സംതൃപ്തിയായിട്ട് കഴിഞ്ഞതാണ് യഥാർത്ഥത്തിൽ സ്വർഗപ്രാപ്തി എന്ന് പറയുന്നത്. ഒരു നിമിഷത്തേക്കാണെങ്കിൽ ജീവമുക്ത ഭാവത്തിലേക്ക് നമുക്ക് ദർശനത്തിലൂടെ നമുക്ക് സാധിച്ചാൽ അത് തന്നെയാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ആ അനുഭവം വെച്ചുകൊണ്ട് തന്നെ പിന്നെയുള്ള ജീവിതം നമുക്ക് അനായാസേന തുടരാൻ സാധിക്കും. ഏത് തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായാലും അതിനെയൊക്കെ അനായാസേന നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഒരു അവസ്ഥ അവസ്ഥയാണ് ഈ ഒരു മഹാഭാഗ്യം അനുഭവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. ഭാഗ്യദേവത ശയിക്കുന്ന കിടക്കയിൽ തന്നെ ഇരിക്കാൻ അനുവദിച്ച അദ്ദേഹം എത്ര കാരുണ്യവാനാണ്. സ്വന്തം സഹോദരനെ പോലെയാണ് ഭഗവാൻ കുചേലനെ പരിചരിച്ചത്. അദ്ദേഹത്തോടുള്ള എൻ്റെ കടപ്പാട് എത്രയാണെന്ന് കണക്കാക്കാൻ പോലും വിഷമമാണ്. ഇതാണ് എണ്ണാതെ ഇല്ലെങ്കിൽ കണക്ക് വയ്ക്കാതെ ഭഗവാനെ ഭജിക്കുന്ന ഒരാൾക്ക് ഭഗവാനും കണക്ക് വയ്ക്കാതെ അളവില്ലാത്ത സ്നേഹം, കാരുണ്യം നമ്മളിൽ അനുഭവത്തിലൂടെ മനസ്സിലാക്കി തരിക എന്നർത്ഥം. അദ്ദേഹത്തോടുള്ള, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭഗവാനെ സേവിക്കാൻ, ഭഗവാനായിട്ട് സമർപ്പിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കണക്കില്ലാത്ത സമർപ്പിച്ചു നോക്കൂ. കണക്കില്ലാത്ത പ്രിയത്വമായിരിക്കും ഭഗവാനിൽ നിന്ന് നമുക്ക് ലഭിക്കുക, ആ കാരുണ്യമായിരിക്കും ലഭിക്കുക. നമ്മൾ കണക്ക് വെച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചാൽ എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറയും. ഞാൻ പലരും പറഞ്ഞും കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഇന്നത് സമർപ്പിച്ചാൽ എനിക്ക് ഇന്നത്, ഇല്ലെങ്കിൽ എൻ്റെ കാര്യം ഇന്നത് നടന്നാൽ ഞാൻ ഇന്നത് സമർപ്പിച്ചേക്കാം എന്ന് പറയുന്നതും വാഗ്ദാനങ്ങളിലൂടെ ഭഗവാനെ അർത്ഥലാഭത്തിനായി ഇല്ലെങ്കിൽ അഭിഷ്ടസിദ്ധിക്കായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഭക്തിയുടെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ കണക്കില്ലാത്ത ഒരു കണ്ടീഷനും പ്രീ കണ്ടീഷനും ഒന്നും ഇല്ലാതെ, എക്സ്ചേഞ്ച് ഓഫറൊന്നും ഇല്ലാതെ അനന്യമായിട്ട് ഭജിക്കുന്നവർക്കാണ് ശരിക്കും ഈ സുധാമാവിൻ്റെ അനുഭവം ജീവിതത്തിലുണ്ടാകും.
നടന്നും പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ചും ദാരിദ്ര്യം കൊണ്ടും ഭക്ഷണം കിട്ടാഞ്ഞിട്ടും ക്ഷീണിതനായിരുന്നപ്പോൾ ഭാഗ്യദേവതയായിരിക്കുന്ന രുക്മിണി ഭഗവാന്റെ പത്നി തന്നെയാണ് വെഞ്ചാമരം വീശിക്കൊടുത്തുകൊണ്ട് ആ വിശ്രമവേളയിൽ ഭഗവാന്റെ പത്നി രുക്മിണി തന്നെയാണ് തനിക്ക് ആ കുളിർമയാർന്ന കാറ്റ് പകർന്നു തരുന്ന വിധത്തിൽ വെഞ്ചാമരം വീശിക്കൊടുത്തത്. അതെല്ലാം ഓരോന്നായിട്ട് ഓരോ നിമിഷവും അത്ഭുതകരമായിട്ട് തനിക്ക് കിട്ടിയ സേവനത്തെ, ഭഗവാനിൽ നിന്ന് ലഭിക ഭഗവാന്റെ പത്നിയിൽ നിന്ന് കിട്ടിയ സേവനത്തെ സുദാമാവ് ഓർത്തെടുക്കുന്നതാണ് നമ്മൾ എപ്പോഴും അനുഭവത്തിലേക്ക്, ഇത്തരത്തിലൊരു അനുഭവ സന്ദർഭത്തിലേക്ക് നമ്മുടെ ഭക്തി ഉയരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പൻ്റെ കറകളഞ്ഞ ഭക്തരായിട്ട് മാറുക. അപ്പോഴാണ് അചഞ്ചല, എത്ര പ്രാരാബ്ധം അനുഭവിക്കുന്നവരായാലും ദാരിദ്ര്യം അനുഭവിക്കുന്നവരായാലും നമുക്ക് യഥാർത്ഥത്തിലുള്ള ഭക്തിയുത സേവനത്തിൻ്റെ അനുഭവസിദ്ധി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതൊരിക്കലും മറക്കില്ല എന്നർത്ഥം. ബ്രാഹ്മണരോടുള്ള അതിയായ ആദരം മൂലമാണ് അദ്ദേഹം തൻ്റെ എൻ്റെ കാല് തിരുമിയും സ്വന്തം കൈകൊണ്ട് എനിക്ക് ഭക്ഷണം നൽകിയും എന്നെ പരിചരിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹം എന്നെ പൂജിക്കുകയായിരുന്നു. സ്വർഗം നേടാനും മുക്തിക്ക് വേണ്ടിയും ഭൗതിക സമ്പത്തുകൾക്ക് വേണ്ടിയും യോഗസിദ്ധിക്കായും ഈ പ്രപഞ്ചം എമ്പാടുമുള്ളവർ ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മങ്ങളെ പൂജിക്കുന്നു. എന്നിട്ടും ഞാൻ ദരിദ്രനാണെന്ന് അറിഞ്ഞു. അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ തന്നെ അദ്ദേഹം യാതൊന്നും അദ്ദേഹം ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും എനിക്കൊന്നും തന്നില്ല എന്നും ഓർക്കുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.